എല്ലാവരും ഉന്നയിക്കുന്ന കാര്യം. അത് ഹിന്ദുക്കളെ വിമർശിക്കുന്നോണം മുസ്ലിങ്ങളെ വിമർശിച്ചാൽ കൈ വെട്ടും കാല് വെട്ടും എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കൈയും കാലൊക്കെ വെട്ടേണ്ടതാണ്, ഞങ്ങൾക്ക് അതിനുള്ള അവകാശവും അധികാരമുണ്ട്, പക്ഷെ ഞങ്ങൾ വെട്ടുന്നില്ല, എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ അംഗീകരിക്കുന്നില്ലേ? ഇതല്ലേ അതിൻ്റെ വാദം. അതായത് മുസ്ലിങ്ങളെ ഹിന്ദു ഞങ്ങൾ വയലൻസ് ഞങ്ങൾക്ക് ഉപയോഗിക്കാമായിരുന്നു, ഞങ്ങൾക്ക് ഒരുപാട് ആൾ ഞങ്ങളുടെ കൂടെ ഉണ്ട്, ഞങ്ങൾക്ക് ചെയ്യാം, പക്ഷെ ഞങ്ങൾ ചെയ്യുന്നില്ല. അപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത്? അന്യന്റെ അഭിപ്രായത്തെ ആശയപരമായി നേരിടാൻ ഞങ്ങൾക്ക് കഴിവുള്ള ഒരാൾ വയലൻസിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാൻ ഈ മൈക്കും പേനയും അല്ലെങ്കിൽ എൻ്റെ സംഭാഷണങ്ങളൊക്കെ ഉപയോഗിക്കുന്നു, ഞാൻ ആർമി റേസ് ചെയ്യുന്നൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് അനുയായികളുണ്ട്, അവർ അടിച്ച് നിരപ്പാക്കി കളയുമെന്ന് പറയുന്നില്ല. നമ്മൾ ഒറ്റയ്ക്ക് സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ പറയുന്നു. ഇദ്ദേഹം പറയുന്നതിൽ വയലൻസ് തന്നെയാണ്. ഇതാണ് അഡിസന്റെ ഒരു പ്രയോഗമുണ്ട്, if I am right, my memory right, willing to wound but afraid to strike എന്ന് പറയുന്നത്. മുറിപ്പെടുത്തണമെന്ന് വെട്ടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വെട്ടാൻ പേടിയാണ്. കാര്യം അതുമൂലം ഉണ്ടാകുന്ന കോൺസിക്വൻസസ്, ഇമേജ് നഷ്ടം, സമാധാനത്തിന്റെ വെള്ളരിപ്രാവെന്നൊക്കെ അവകാശപ്പെടണമെങ്കിൽ ഇത് പറ്റുമോ? പക്ഷേ അത്യാവശ്യം ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്. ദബോൽക്കർ, പൻസാരെ, ഇവിടെ ഈ മതവിരുദ്ധ അല്ലെങ്കിൽ മതവിമർശനം നടത്തിയവരെ കൊന്നിട്ടുള്ള ആരാണ്? നിങ്ങൾ ഈ പറയുന്ന ഈ ആൾക്കാരാണോ? അപ്പോ ഒട്ടും മോശമല്ല, ഒട്ടും മോശമല്ല. അപ്പോ ഹിന്ദുക്കള് വളരെ ക്ഷമാശീലരാണ്, അവരായിക്കോട്ടെ. അങ്ങനെ മുസ്ലിങ്ങളെ കൂടെ ക്ഷമാശീലരാക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്? മറിച്ച് മുസ്ലിങ്ങളെ കാണിച്ചുകൊണ്ട് മതവിമർശകരെയും സ്വതന്ത്രരെയും വിരട്ടുകയാണോ വേണ്ടത്? ഈ വിരട്ട് എന്ന് പറയുന്നത്, ബ്ലാക്ക് മെയിൽ എന്ന് പറയുന്നത് ഒരു അടിസ്ഥാനപരമായ ഒരു ആധ്യാത്മിക പ്രഭാഷണത്തിന് ചേർന്നതല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഭീഷണി കൊണ്ട് മാറിയിരിക്കാന്ന് പറഞ്ഞാൽ ഭീഷണിയുണ്ട്. അത് നിങ്ങളെ ഒരു കത്തി കാണിച്ച് നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട ചോദിക്കാം, കണ്ണാടി ചോദിക്കുക, സൺഗ്ലാസ് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മാല ചോദിക്കുക, ഊരി കൊടുക്കും കത്തി നിങ്ങളുടെ ജീവൻ പേടിച്ച്. അതുകൊണ്ട് ഹിന്ദുക്കളും അടിക്കും, അതുകൊണ്ട് നിർത്തണമെന്നാണ് എന്നോട് പറയുന്നത്. അപ്പൊ എത്ര മോശമാണ്, എത്ര ദുർബലമാണ്, കഥയില്ലാത്തതാണ് ഹിന്ദുസം മുന്നോട്ട് വെക്കുന്ന ആ ആശയധാരകൾ. ഭീഷണിപ്പെടുത്തിയാണോ സർ ഇത്തരം കാര്യങ്ങളെ ഒതുക്കുന്നത്? വളരെ മോശം.